അപ്പം നമ്മൾ ചിക്കൻ റെഡിയാക്കാൻ പോവാണ്.
ആ ഗൈസ്, ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. കുറച്ച് ചെറുള്ളി ചതച്ചിട്ട് കൊടുക്കാം, വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഞാൻ ഈസി ആയിട്ടുള്ള ചിക്കൻ കറി കേട്ടോ ഗൈസ് ഉണ്ടാക്കണം. ചെറുള്ളി, വെളുത്തുള്ളി, മുളകൊക്കെ ചതച്ച് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ചെറുള്ളി, വെളു പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഇളക്കാം കേട്ടോ, നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പം ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ എടുക്കാൻ ദിവസം ഇത് നമ്മൾ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ട് കാണിക്കണം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഈ ചിക്കൻ മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക്, രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് നമുക്കൊന്നും കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ ഗൈസ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി ആയിട്ടത്. അയ്യോ, നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഓ, എന്ത് മസാല ഇട്ടാ വരണേ?
അതിൻ്റെ റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം അത് വെച്ചിട്ട്. അയ്യോ, വെളിച്ചെണ്ണ ഒരു മിനിറ്റ് കേട്ടോ, വെയിറ്റ്. ആ കയ്യിലെന്തോ കുത്തി,
ഉറുമ്പ.
ഉറുമ്പല്ല എല്ല് കുത്തിയതാ ചിക്കൻ്റെ. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം.
ഇട്ടു.
കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഇടാം, ഉള്ളി ഇടാം.
ഉള്ളി
ഈ പറഞ്ഞു ഞാൻ
ഉള്ളി ഇടാം. എന്നിട്ട് ഉള്ളി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് കുഴക്കാം.
എന്നിട്ട് ഒന്നങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് കുഴക്കാം.
മിക്സായിട്ട് കുഴക്കാം കേട്ടോ.
നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ ഗൈസ്. നല്ല പോലെ പിടിക്കണം, അതാണ് ഈ കറീൻ്റെ മെയിൻ കേട്ടോ.
യെസ്, അപ്പം ഇത് സൂപ്പറാണ്.
ഇനി നമ്മൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും നോക്കണ്ട, നമ്മളെ ചിക്കൻ കറി ഉണ്ട് റെഡിയാവും.
നമ്മളെ
വെന്തോ മാത്രം നോക്കിയാൽ മതി.
പിന്നെ നമുക്ക് ചോറുണ്ടാക്കും
പിന്നെ ഉപ്പ് കറക്റ്റാണോ നോക്കണം. ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഉപ്പ് ഉമ്മാനോട് കറക്റ്റാണോ നോക്കാൻ പറയാം കേട്ടോ.
രൂപത്തിലായി. ഇനിയും ഇളക്കണം.
ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ റെഡി ആയി മസാല വെച്ചിട്ടൊക്കെ. ഇനി ഇത് നേരെ നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് അടുപ്പത്ത് വെക്കാം.
ഇപ്പം നമ്മൾ ചിക്കന് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പം അടുത്ത ഗ്യാസ് ഓണാക്കിയാൽ മതി കേട്ടോ. ഗ്യാസ് ഓണാക്കൂ.
ഗ്യാസൊക്കെ ഞാൻ ഓണായിക്കൊണ്ടെങ്കിൽ മാറി ഇത്. അപ്പോൾ ഗൈസ് നമുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു തുള്ളി മതിയാ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ചിക്കൻ നന്നായിട്ട് വെള്ളം ഇറങ്ങിക്കോളും, വെള്ളം ഇട്ടെടുക്കുന്നുണ്ട്.
ഫോണ് അല്ല, ഫോ ഫോണിന്റെ കവർ ഒരുക്കി പോവുക.
ഇല്ലല്ല, ഇനി അവിടെ ഇരുന്നോട്ടത്, ഇനി നോക്കണ്ട. അപ്പം കൂട്ടിയിട്ട് വെക്കാം. ചിക്കൻ നന്നായിട്ട് വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഗൈസ് നമ്മളെ ചിക്കൻ കറി ചൂടായിട്ടുണ്ടോ? ആ ചിക്കനൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നുണ്ട് വെന്ത് വരുമ്പോൾ ഉള്ളിയൊക്കെ കണ്ടോ വെന്തു, അതിൽ തന്നെ കിടന്ന് വെന്തു. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോ വെന്ത് വരുമ്പോൾ വെള്ളം ഒഴിച്ചെടുക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ കറി റെഡി. അപ്പോൾ ഗൈസ് നമ്മളെ ചിക്കൻ കറി ഇതാ വെന്ത് വന്നു കേട്ടോ. ഇതെന്താ അതിൻ്റെ ഇടയിൽ കൂടി കാട്ടണം കണ്ടോ? ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്, ഉള്ളിയൊക്കെ നല്ല. ഇനി ഇതിക്ക് നമുക്ക് വെള്ളം ഇടാം. വെള്ളം ഇട്ടിട്ട് ഉപ്പ് കറക്റ്റ് ആകണം കേട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇടുക. എന്നിട്ട് കറി ഒന്നും കൂടി എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി. എന്താ ഒഴിച്ച്
കളകള
നമുക്ക് ഇല്ല, കരിവേപ്പിൻ്റെ ഇല ആ തുടക്കത്തിൽ തന്നെ ഇടണേന്ന് ഞാൻ മറന്നു. അപ്പം നമുക്ക് ഇപ്പം ഇട്ടെടുക്കാം.
ഇപ്പിട്ടാലും കുഴപ്പമില്ല.
ഇപ്പം ഇട്ടാലും കുഴപ്പമില്ല, നമുക്ക് ഫ്ലേവറിനല്ലേ. കൈ എടുക്ക്. ഇപ്പം ഇട്ടാലും ഫ്ലേവർ ഉണ്ടായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഉമ്മ ചെറുതായിട്ട് എന്താ തെറിക്കുണ്ട്.
പിന്നെ കറി തിളക്കൂലേ തിളക്കുമ്പോൾ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
അതല്ല, ആവി ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് കേട്ടോ.
അപ്പം അതാ ഇതിവിടെ കിടന്ന് വേവുണ്ട്, വെന്തോട്ടെ. ഓഫ് ചെയ്തോ.
നെയ്ച്ചോറും ചിക്കൻ കറിയും.
ആ, അതാണ് ഇപ്പോൾ ചിക്കൻ കറിയൊക്കെ. ഇന്ന് എനിക്ക് റെസ്റ്റാണ്. ഇന്ന് അമ്രീൻ്റെ കുക്കിംഗ് ആണ്. ഇന്ന് അമ്രീനാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒക്കെ കറക്റ്റാവും.
അതിക്ക് ഉപ്പ് കറക്റ്റ് ആക്കോണ്ട് കേട്ടോ,
ഈ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കാമല്ല.
എന്നാലും നോക്കിക്കോ.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഉം.
വേറെ വളരെ എളുപ്പത്തിൽ.
ഒന്ന് അതിൽ വെച്ചാൽ രസമുണ്ടാവും, നല്ല സ്മെല്ലില്ലേ?
ഹായ്.
ചിക്കൻ ഇറങ്ങുന്ന വെള്ളം അല്ലേ അമ്മ?
ഉം. ഇതോ
പിന്നെ അതാ നെയ്ച്ചോറും
അങ്ങനെ നെയ്ച്ചോറും ഇതെന്താ
നെയ്ച്ചോറും
അഞ്ഞൂൻ്റെ
അത് ഞാൻ ഉണ്ടാക്കിയ ഞാൻ
ചിക്കൻ കറിയും.
ചിക്കൻ കറി,
ഉണ്ടാക്കിയ കറി എന്താ?
ഇതാ ഉണ്ടാക്കിയ ആളെ കണ്ടോളൂ. ഉണ്ടോ, നമ്മളെ ഷെഫ് ഉണ്ടാക്കിയതാണ്.
അതെ അതെ,
നല്ല ഇങ്ങനെ ആവി ചൂ ചൂട് നെയ്ച്ചോറ്.
രണ്ടും ഞാൻ ഉണ്ടാക്കിയതാ.
പിന്നെ അതിൻ്റെ കൂടെ അച്ചാറ്,
അച്ചാർ അമ്മാൻ്റെ വക.
പപ്പടമില്ല, പക്ഷേ പപ്പടം മറന്നു നമ്മൾ. പപ്പടം കഴിഞ്ഞു പോയി.
പപ്പടം ഉണ്ടായി, സൂപ്പറായിരുന്നു.
പപ്പടം ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു. തൈരും നെയ്യും.
തൈരുണ്ട് അതിൻ്റെ കാട്ടിലും.
അത് രണ്ടുമില്ല. തൈരും പാക്കറ്റൊക്കെ കഴിഞ്ഞാണ്. ഞാൻ കഴിച്ചോളും കഴിച്ചോളും.
കഴിക്കാം. ഞാൻ ഫോണിൽ സിനിമ കേട്ടോ. ഓൾക്കിട്ടെടുത്താ മതി. ഓളെ അഭിപ്രായം പറയാം. ഓളാകുമ്പോ സത്യം നോണല്ലാണ്ട് പറയും. പൊന്നിസ് ഓൾക്ക് കറി ചോറിലിട്ടെടുക്കണ്ട, സൈഡിലിട്ടെടുത്താ
സൈഡിൽ തന്നെ ഇടുന്നത്. ഓക്കെ,
കുറച്ച് ഇതുമായിട്ട് കറി മാത്രം ഇതുമായി
എന്ത് ഇതിൻ്റെ മുകളിലോ?
എന്നിട്ട് കുറച്ച് മതി.
ഓക്കെ ഓക്കെ, ഞാനും പ്ലേറ്റ് കൊണ്ടിട്ടെ.
അമ്മ കഴിക്കില്ലേ?
ഉമ്മ മുളക് ആ
ചൂടുണ്ടല്ലേ, നല്ല ചൂടുണ്ട്. അപ്പം ഇന്ന് രാത്രിയിലെ ഫുഡ് ഇതാണ്.
അതിൻ്റെ വക
രാത്രിയിലെ ഫുഡ് നമ്മളെ അമ്രീൻ ഉണ്ടാക്കിയതാണ്.
ഉമ്മ ആവിയുടെ നിറഞ്ഞിരിക്കണ്.
ഏ ആവിയുണ്ടോ?
ആവി ആവി നോക്ക്.
ചൂടാണ് ചോറ്.
കറിന്നൊരു പുക വരുന്നില്ല.
കറി.